കുടുംബബന്ധം പുലർത്തുന്നതിന് ഇസ്ലാം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ വേരുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്നാണ്. കൂടാതെ കുടുംബബന്ധം നിലനിർത്തുന്ന ആൾ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നിലനിർത്തി എന്നാണ്. കുടുംബബന്ധം ദുർബലപ്പെടുത്തുന്ന ആൾ അള്ളാഹുവുമായിട്ടുള്ള ബന്ധവും ദുർബലപ്പെടുത്തി എന്നാണ്. അപ്പോൾ അത്രക്കും പ്രാധാന്യമുണ്ട് കുടുംബ ബന്ധത്തിന്. കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത എന്നറിയോ? തോൽക്കും തോറും ജയിക്കുന്ന ഇടമാണ് കുടുംബം. നമ്മൾ മറ്റുള്ള മത്സരങ്ങളിലൊക്കെ ഇപ്പോൾ ഒളിമ്പിക്സ് ആയാൽ തോൽക്കുന്ന ആൾ തോറ്റത് തന്നെയാണ് അല്ലേ? വേൾഡ് കപ്പിലാണെങ്കിൽ തോറ്റ ആൾ തോറ്റത് തന്നെയാണ്. അങ്ങനെ ഏത് മത്സരമായാലും തോൽക്കുന്നവൻ തോറ്റത് തന്നെയാണ്. എന്നാൽ കുടുംബത്തിൽ തോൽക്കും തോറും ജയിക്കുന്ന ഇടമാണ് കുടുംബം എന്നുള്ളത്. ഇപ്പോൾ ഭർത്താവ് ഭാര്യയുടെ മുന്നിൽ തോറ്റു കൊടുക്കുകയാണെങ്കിൽ അവിടെ ജയിക്കുന്നത് ആരാണ്? ഭർത്താവാണ്. ഭാര്യ ഭർത്താവിന് മുന്നിൽ തോറ്റു കൊടുക്കുകയാണെങ്കിൽ അവിടെ ജയിക്കുന്നത് ആരാണ്? ഭാര്യയാണ്. മക്കൾക്ക് ഉമ്മ തോറ്റു കൊടുക്കുകയാണെങ്കിലോ അവിടെ ജയിക്കുന്നത് ഉമ്മയാണ്. ഉമ്മക്ക് വേണ്ടി മക്കൾ തോറ്റു കൊടുക്കുകയാണെങ്കിലോ അവിടെ ജയിക്കുന്നത് മക്കളാണ്. അപ്പൊ കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ട്. തോറ്റു കൊടുക്കും തോറും ജയിക്കുന്ന ഇടമാണ് നമ്മുടെ കുടുംബം എന്നുള്ളത്. നമ്മളെ വീട് എന്നുള്ളത് നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ട് പണിത ഭവനാണ് അല്ലേ? സന്തോഷം കളിയാടുന്നതാണ് നമ്മൾ സ്വപ്നം കണ്ടിട്ടുള്ളത്. ആ വീട്ടിൽ ഒരുപാട് ഒരുപാട് റൂമുകളുണ്ട്, കിച്ചണുണ്ട്. അത് എല്ലാ ദിവസവും ഭക്ഷണം പാകം ചെയ്ത് നല്ലോണം ഉപയോഗിക്കുന്നൊരു റൂമാണ് കിച്ചണ്. അതുപോലെ ബെഡ്റൂം നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ബാത്റൂം നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഡൈനിങ് ഹാള് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വേറൊരു റൂമുണ്ട്. അതേതാണ് റൂം? ലിവിങ് റൂം അല്ലേ? ഈ ലിവിങ് റൂം നമുക്ക് നമ്മളെ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ഇരിക്കാനുള്ളതാണോ ലിവിങ് റൂം എന്നുള്ളത്? ആണോ? പല വീടുകളും ഇങ്ങനെ പൊടി പാറാതിരിക്കാൻ അടച്ചിട്ടതായിട്ട് കാണാം ലിവിങ് റൂം. ലിവിങ് റൂം എന്നുള്ളത് നമുക്കവിടെ ജീവിക്കാനുള്ളതാണ്. നമ്മൾ പരസ്പരം സംസാരിക്കാനും കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനും അഭിപ്രായങ്ങൾ ചോദിക്കാനും അഭിപ്രായങ്ങൾ സ്വീകരിക്കാനും കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞൊക്കെ ജീവിക്കാനുള്ള റൂമാണ് ലിവിങ് റൂം എന്നുള്ളത്. എന്നാൽ നമ്മുടെ വീട്ടിൽ കുറേ ജീവനുകളുണ്ടെങ്കിലും ജീവിതം അവിടെ കാണാറില്ല.
കുറേ മുമ്പ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, നിനക്കുണ്ടൊരു ജീവിതം, എനിക്കുണ്ടൊരു ജീവിതം, പക്ഷേ നമുക്കില്ലൊരു ജീവിതം എന്നുള്ളത്. ആ ഒരു കാര്യം, ആ ഒരു സന്ദേശം ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പം ഇങ്ങനെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൻപുറത്ത് പോലും അവനവന് എന്താണ്, അവനവൻ്റെ ലോകത്താണ് അല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മുടെ കൈകളിലെത്തിയതോടുകൂടി അധിക പേരും അവനവൻ്റെ ലോകത്താണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്നും മാറിയിട്ട് ഇങ്ങനെയുള്ള കുടുംബ സംഗമങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഘടിപ്പിച്ച് എല്ലാവരെയും പരസ്പരം അറിയാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും വിശേഷങ്ങൾ അറിയാനൊക്കെ ശ്രമിക്കേണ്ടതുണ്ട്. ഈ കുടുംബ സംഗമത്തിൽ മറ്റുള്ള യോഗങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് യോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ? ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ സദസ്സിലുള്ളവരിങ്ങനെ മിണ്ടാതിരിക്കുക ചെയ്യുക. അഥവാ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ മെല്ലെ സംസാരിക്കുള്ളൂ, ആരെങ്കിലും ചിരിക്കുന്നുണ്ടെങ്കിൽ മെല്ലെ ചിരിക്കുള്ളൂ അല്ലേ? എന്നാൽ കുടുംബ സംഗമങ്ങളിൽ അങ്ങനെയല്ല. നമുക്ക് പരസ്പരം കാണാനും സംസാരിക്കാനും വിശേഷങ്ങൾ ചോദിക്കാനും കുട്ടികളിങ്ങനെ ഓടിച്ചാടി കളിച്ചും ചിരിച്ചൊക്കെ നടക്കാനുള്ള ഒരു സദസ്സാണ് കുടുംബ സംഗമത്തിൻ്റെ സദസ്സ്. അതിനിടയ്ക്ക് സ്റ്റേജിൽ പ്രോഗ്രാമുകൾ നടക്കും, അതും കാണും, ഇതും നടക്കണം അല്ലേ? എല്ലാവരും പരസ്പരം ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളത്. നമ്മുടെ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കണമെങ്കിൽ സന്തോഷം താനേ വരുമോ? പുറത്തുനിന്ന് വരുമോ സന്തോഷം? നമ്മൾ വീട്ടിൽ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞാൽ, നമ്മളെ അധ്വാനിച്ച് ഒരുപാട് പണമുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ സന്തോഷം ഉണ്ടാവുമോ? നമ്മളെ ഉദ്ദേശം, നമ്മൾ അധ്വാനിക്കുന്നത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ അധ്വാനിക്കുന്നത്. എന്നാൽ സന്തോഷം പുറത്തുനിന്ന് വരുമോ? പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കഴിയുമോ? ഇല്ല. നമുക്കെന്ത് ചെയ്യണം? നമ്മളടുത്തുനിന്ന് പുറത്തേക്ക് പോകേണ്ടതാണ് സന്തോഷം എന്നുള്ളത്. നമ്മൾ നന്നായിട്ട് എല്ലാവരോടും പെരുമാറുക. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ കുട്ടികളോടായാലും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പരസ്പരം നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. ചിരി നമ്മളെ വീട്ടിലിങ്ങനെ വിടരട്ടെ. അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ഒരു കാര്യം നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളവരെ അപ്രീസിയേഷൻ ചെയ്യുക, നമ്മൾ അഭിനന്ദിക്കുക. ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും കുട്ടികളെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിനന്ദിക്കുക. എന്ത് കാര്യം നല്ല കാര്യം ചെയ്താലും നമ്മൾ അഭിനന്ദനങ്ങൾ കൊടുക്കുക. അതിന് നമ്മൾ ലജ്ജ കാണിക്കേണ്ടതില്ല. അതങ്ങനെ കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആൾക്കും സന്തോഷം കിട്ടും, നമുക്കും സന്തോഷം കിട്ടും. ഡോപ്പമിൻ എന്ന ഹോർമോണ് നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെ സന്തോഷം എല്ലാവർക്കും കിട്ടും. കൊടുക്കുന്ന ആൾക്ക് മാത്രമല്ല, ഇത് ലഭിക്കുന്ന ആൾക്ക് മാത്രമല്ല, കൊടുക്കുന്ന ആൾക്കും സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ എന്താണ് തമാശകളൊക്കെ നല്ലോണം ഉണ്ടാവണം. ഹ്യൂമർ, എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉപദേശിക്കല്ലേ വേണ്ടത്. നമുക്കത് അവരോട് പറയാനുള്ള കാര്യമാണെങ്കിലും അതൊരു തമാശ രൂപേണ അവരോട് പറഞ്ഞു നോക്കണ്ടേ, അവരത് സ്വീകരിക്കും. നമ്മളത് ഉപദേശത്തിലാണ് പറയണമെങ്കിലോ അവർക്കത് ദേഷ്യമായി മാറും. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഫാമിലി എന്ന് പറയുന്നത് നമ്മൾ ഉമ്മയും ഉപ്പയും മക്കളും മാത്രമാണോ ഫാമിലി എന്ന് പറയുന്നത്? അല്ല അല്ലേ? ഭാര്യയുടെ പേരൻസ് ഉണ്ടാവും, ഭർത്താവിൻ്റെ പേരൻസ് ഉണ്ടാവും, ഇല്ലേ? അതുപോലെ ഭാര്യയുടെ അനിയത്തിമാരുണ്ടാവും, ഭാര്യയുടെ ആങ്ങളമാരുണ്ടാവും, ഭർത്താവിൻ്റെ അനിയത്തിമാരുണ്ടാവും, ഭർത്താവിൻ്റെ അനിയന്മാരുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ടാവും നമ്മളെ ഫാമിലിയിൽ. അപ്പം നമ്മളിങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധം പുലർത്തി പോകുമ്പോൾ അതിനിടയ്ക്കൊക്കെ ചെറിയ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്നാലും എന്നെ അങ്ങനെ പറഞ്ഞല്ലോ, എന്നോടത് വേണ്ടില്ലായിരുന്നു, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് ആലോചിച്ചിട്ട് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന ഒരു പതിവ് പലപ്പോഴും ഉണ്ട്. നമ്മൾ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ ആരാധനകളും ആരാധനാ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഫൊർഗീവ്നെസ് എന്നത്, പുറത്തു കൊടുക്കുക എന്നുള്ളത് നമ്മൾ അത്ര പുലർത്തി കൊണ്ടുവരാറില്ല. നമ്മൾ പരസ്പരം എന്ത് ചെയ്യണം? പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ വീട്ടിലെല്ലാ ലൈറ്റും ഓഫാക്കാറില്ലേ? ഓഫാക്കാറുണ്ട്. നമ്മൾ കയ്യിൽ കൊണ്ട് നടക്കുന്ന മൊബൈൽ ഓഫാക്കിയിട്ടല്ലേ നമ്മൾ കിടക്കുക, അല്ലേ? നമ്മൾ മൊബൈൽ ഓഫാക്കിയിട്ടാണ് കിടക്കുക. അതുപോലെ മറ്റുള്ളവരോടുള്ള വിദ്വേഷം, പക, ദേഷ്യം, അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? രാത്രി കിടക്കുന്നതിന് മുമ്പ് ഓഫ് ചെയ്തിട്ട് വേണം കിടക്കാൻ. എല്ലാ ദിവസവും എല്ലാവർക്കും പുറത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ കിടക്കാൻ. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരോടൊപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സഹാബി അതിലങ്ങനെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ റസൂൽ പറഞ്ഞു, ആ വരുന്ന ആൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തുള്ള ഒരു സഹാബിക്ക് ഭയങ്കര ആഗ്രഹം, എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് വിചാരിച്ച് ആ സഹാബിയുടെ വീട്ടിൽ ഈ സഹാബി എന്തായി വിരുന്ന് പോയി. അവിടെ 3 ദിവസം നിന്നു അദ്ദേഹം. 3 ദിവസം നിന്നിട്ടും താൻ ചെയ്യുന്നതിലപ്പുറം ഈ സ്വർഗാവകാശിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള സഹാബി ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. താൻ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. പിന്നെ നാലാമത്തെ ദിവസം ഇദ്ദേഹം സഹാബിയോട് ചോദിച്ചു, റസൂൽ പറഞ്ഞിട്ടുണ്ട് താങ്കൾ സ്വർഗാവകാശിയാണ് എന്നുള്ളത്, അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഞാൻ നിങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹാബി ഉത്തരം പറഞ്ഞു, എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, എങ്കിലും ഞാൻ രാത്രി കിടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും പുറത്തു കൊടുത്തിട്ടാണ് കിടക്കാറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തു കൊടുക്കുക എന്നുള്ളതിന് എത്ര വിലപ്പെട്ട കാര്യമാണല്ലേ. നമുക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ മറ്റുള്ളവർക്ക് പുറത്തു കൊടുത്താൽ മതി അല്ലേ? അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് ആലോചിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ മറ്റുള്ളവരുടെ വിദ്വേഷവും ദേഷ്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അവർ പ്രത്യേകിച്ചും വീട്ടിനുള്ളിലൊക്കെ പല ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആയിരിക്കില്ല അവർ നമ്മളോട് പെരുമാറുന്നത്. നമ്മൾ എത്ര അങ്ങോട്ട് സ്നേഹിച്ചാലും തിരിച്ചു കിട്ടുന്നത് അങ്ങനെ ആയിരിക്കില്ല. ഈ പ്രതീക്ഷ നമുക്ക് ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ബന്ധം ഉണ്ടാക്കിയിരുന്നത്, എന്നിട്ടും എന്നെ ഇങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം മാനിച്ചില്ലല്ലോ, എന്നോട് അഭിപ്രായം ചോദിച്ചില്ലല്ലോ, എന്നോട് കല്യാണം പറഞ്ഞില്ലല്ലോ, എന്നെ കണ്ടപ്പോൾ ചിരിച്ചില്ലല്ലോ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ മനസ്സിലുണ്ടാവുക. അല്ലെങ്കിൽ വലുതും ഉണ്ടാവും കേട്ടോ, നമ്മളടുത്ത് ന്യായമുള്ള കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? പുറത്തു കൊടുക്കാൻ തയ്യാറാവില്ല. എൻ്റെ ഭാഗത്തല്ലേ ശരി, പിന്നെ എന്തിന് ഞാൻ പുറത്തു കൊടുക്കണം എന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷേ ആ ഒരു ചിന്ത നമ്മളെ മൈൻഡിൽ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഒരുപാട് നാൾ കഴിയുമ്പോൾ അതിങ്ങനെ കൂടി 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 നമ്മളെ മൈൻഡിന് താങ്ങാൻ കഴിയാതാവും. മനസ്സിന് താങ്ങാൻ കഴിയാതാവുമ്പോൾ എന്ത് ചെയ്യും? നമ്മളെ മൈൻഡ്, നമ്മളെ ശരീരം ഇങ്ങനെ പ്രകടിപ്പിച്ചു തുടങ്ങും. എനിക്ക് വയ്യട്ടോ, എനിക്ക് വയ്യട്ടോ, ഒന്ന് പുറത്ത് കൊടുത്തേക്ക്, ഒന്ന് പുറത്ത് കൊടുത്തേക്ക് എന്നിങ്ങനെ പറയും. പക്ഷെ നമ്മൾ പുറത്ത് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. പിന്നെ എന്താവും? ശരീരം തലവേദനയായിട്ടത് പ്രകടിപ്പിക്കും, ശരീരവേദനയായിട്ടത് പ്രകടിപ്പിക്കും, ഉറക്കമില്ലായ്മയായിട്ടത് പ്രകടിപ്പിക്കും. ഇങ്ങനെയൊക്കെ പ്രകടിപ്പിച്ചിട്ടും നമുക്ക് മനസ്സിലാവില്ല ഇത് പുറത്തു കൊടുക്കാത്തത് കൊണ്ട് മറ്റുള്ളവരോടുള്ള ദേഷ്യമോ സങ്കടമൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ച് നിന്നിട്ടാണ് എനിക്കിങ്ങനെ അസുഖം വരുന്നത് എന്ന്. നമ്മൾ ഡോക്ടറെ കാണിക്കും, അസുഖം വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കും. പിന്നെ ഈ വേദന മാറാത്തത് കൊണ്ട് വീണ്ടും നമ്മൾ ഡോക്ടറെ കാണിക്കൂലേ? അപ്പോൾ നമ്മളോട് പലപ്പോഴും ഡോക്ടർമാർ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന്. ആ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് കാരണം എന്താണ്? ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും നിരുപാധികം പുറത്തു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ, ഇപ്പോൾ കിച്ചണിലെ കാര്യം നോക്കുകയാണെങ്കിൽ സിങ്കിലെ പാത്രങ്ങളൊക്കെ നമ്മൾ രാവിലെ കഴുകി വെക്കാമെന്ന് വിചാരിക്കാറുണ്ടോ? രാവിലത്തേത് ഉച്ചക്ക് കഴുകി വെക്കാമെന്ന് വിചാരിക്കാറുണ്ടോ?
ഇല്ല. അപ്പോൾ നമ്മൾ അതാത് സമയത്ത് തന്നെ ക്ലീൻ ചെയ്ത് വെക്കൂലേ? അപ്പോൾ അതുപോലെ ഓരോ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെയിങ്ങനെ വിചാരണ നടത്തിക്കൊണ്ടേയിരിക്കണം. നമുക്ക് വലിയൊരു വിചാരണ വരാനുണ്ട്. ആ വലിയ വിചാരണക്ക് മുമ്പ് നമ്മൾ നമ്മളെ ഓരോ ദിവസവും ഇങ്ങനെ വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കണം. വിചാരണ ചെയ്യാതിരുന്നാൽ എന്താണെന്നറിയോ? നമ്മളിങ്ങനെ ബാക്കോട്ട് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നും. അത് നമ്മൾ മറന്നു പോകും. അപ്പോൾ ഓരോ ദിവസവും നമ്മളെ കാര്യങ്ങൾ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാവുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യും. കൂടുതൽ ഓരോ ദിവസവും നമുക്ക് നമ്മളെ വിചാരണ ചെയ്യാനുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ എന്താണ്, തിന്മ കുറയ്ക്കാനും നന്മ കൂട്ടാനും നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സംഗമത്തിന് തന്നെ വരാൻ കഴിയാത്തവർ ഒരുപാട് ആളുണ്ടാവും അല്ലേ? ഒരുപാട് ഒരുപാട് ആൾക്കാർ അസുഖമായിട്ടും ഒക്കെ കിടക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവരെ പോയി കാണണം. രോഗിയെ സന്ദർശനം എന്ന് പോയി നമ്മൾ പോയി കണ്ടാൽ മാത്രം പോരാ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കണം, അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, അങ്ങനെയൊക്കെ വേണം. അപ്പോൾ ഇത്തരം കുടുംബ സംഗമങ്ങളിലൂടെയാണ് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. നമ്മളെ കൂടെയുള്ളവർ ആരൊക്കെയാണ്, കിടപ്പിലായവരാരെങ്കിലും ഉണ്ടോ, ആർക്കെങ്കിലും സഹായം ആവശ്യമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുക ഇത്തരം ബന്ധങ്ങളിലൂടെ തന്നെയാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട് അല്ലേ? സന്തോഷമാണോ സങ്കടമാണോ നമ്മളെ ജീവിതത്തിൽ കൂടുതലുള്ളത്? സന്തോഷമാണോ സങ്കടമാണോ കൂടുതലുള്ളത്? ഇവിടെ ഞാൻ മാത്രം പറയല്ല കേട്ടോ, നിങ്ങളെന്തെങ്കിലും ഇങ്ങോട്ട് വരണേ. സന്തോഷം എല്ലാവർക്കും അഭിപ്രായമാണോ? സന്തോഷമാണോ സങ്കടമാണോ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലുള്ളത്? ആരും മിണ്ടുന്നില്ലേ? സന്തോഷം എന്നുള്ള മറുപടി കിട്ടിയണേ. ശരിയാണ്, സന്തോഷമാണ് നമുക്ക് കൂടുതലുള്ളത്. പക്ഷെ നമ്മൾ ആലോചിക്കുന്നത് എന്താണ്? സങ്കടത്തിലേക്കാണ്. നമ്മളിപ്പം രാവിലെ എണീറ്റ മുതലുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ ബെഡിൽ നിന്നും എഴുന്നേറ്റു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മൾ ഈ കുടുംബ സംഗമ സ്വന്തമായിട്ട് ബാത്റൂമിൽ പോയി മറ്റൊരാളെ സഹായമില്ലാതെ നമ്മൾ ബാത്റൂമിൽ പോയി വന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയ സന്തോഷമാണ് അല്ലേ? എത്രയോ ആൾക്കാരുണ്ട് സ്വന്തമായി ഒന്ന് തിരിഞ്ഞു കിടക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹമുള്ളവർ, സ്വന്തമായി ഒന്ന് ബാത്റൂമിൽ പോകാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്? അല്ലെങ്കിൽ ഈ അസുഖമായി കിടക്കുന്നവരുടെ ആവശ്യങ്ങളൊക്കെ ബാത്റൂമിൽ പോവക്കലൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെത് നടത്താം, അല്ലെ അവരുടേത് കഴിഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നവർ എത്ര ആൾക്കാരുണ്ട് ഇല്ലേ?
അത്തരം ബുദ്ധിമുട്ടുകളൊന്നും നമുക്കുണ്ടായിട്ടില്ല അല്ലേ? നമ്മൾ ഒരുപാട് ഒരുപാട് സന്തോഷവാന്മാരാണ്. നമുക്ക് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും അനുഗ്രഹങ്ങളാണ് നമുക്കുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സന്തോഷത്തിലേക്ക് തന്നെ പോകണം. നമ്മൾ ചെറിയ ചെറിയ സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ നമുക്കുണ്ടാവും, പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. ഇത് സ്വർഗമല്ല അല്ലേ, ഭൂമിയല്ലേ? അപ്പോൾ ഭൂമിയിൽ ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത് എന്തിനാണ്? ആരാണ് ഏറ്റവും കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അപ്പോൾ ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ സുഖവും സന്തോഷവും ഒരുമിച്ചുള്ളവരാരുമില്ല, എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലും ഒരു പ്രയാസം. അപ്പോൾ അത്തരം പ്രയാസങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് കൂടുതൽ അടുത്തിട്ട് വേണം നമ്മളെ പെരുമാറ്റം. നമ്മളെക്കാൾ താഴെ കിടയിലുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസം ഒന്നുമല്ല എന്നുള്ളത് ആണ്. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഞാൻ എൻ്റെ വിഷമങ്ങൾ അങ്ങനെ ചിന്തിച്ചിരുന്നാൽ എന്താണ്, നമുക്കൊരിക്കലും സന്തോഷം ഉണ്ടാവില്ല. സന്തോഷം ഉണ്ടാവാനുള്ള ഹോർമോണുകൾ ഡോപ്പമീൻ, ഓക്സിറ്റോസിൻ, സെറാട്ടോണിൻ, എൻഡോർഫിൻ എന്ന തുടങ്ങിയ ഹോർമോണുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഭാര്യയും ഭർത്താവും ഒക്കെ പരസ്പരം, അല്ല കുട്ടികളൊക്കെ പരസ്പരം സ്നേഹത്തോടെ കഴിയുമ്പോൾ ഈ ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പം ഭാര്യയും ഭർത്താവും എങ്ങനെയാണ് നല്ല രീതിയിൽ പെരുമാറുക, കുട്ടികളെങ്ങനെയാണ് നല്ല രീതിയിൽ പെരുമാറുക? നമ്മൾ അവരെ പഠിക്കണം അല്ലേ? നമ്മളവരെ പഠിക്കുമ്പോഴാണ് നമുക്ക് അതിനനുസരിച്ച് പെരുമാറാൻ കഴിയുക. നമുക്കൊരു മൊബൈൽ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക? ഒരു മൊബൈൽ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കൂലേ? ആദ്യമായിട്ട് നമ്മളെ കയ്യിലൊരു ഫോൺ കിട്ടിയപ്പോൾ നമ്മളെന്താ ചെയ്തത്? അതിനെ ഇരുന്ന് അങ്ങോട്ട് പഠിച്ചു അല്ലേ? അതെങ്ങനെയാണ് ഓണാക്കേണ്ടത്, എങ്ങനെയാണ് ഓഫാക്കേണ്ടത്, അതുപോലുള്ള വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു. അതിനുശേഷമാണ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാറ്റലോഗിൽ പറഞ്ഞിട്ടുള്ളതിനപ്പുറം നമ്മൾ പ്രവർത്തിച്ചാൽ എന്താണ്, അത് കേടായി പോകും നമുക്കറിയാം അല്ലേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? കുടുംബജീവിതത്തിൽ സ്ത്രീ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും നന്നായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീയും പുരുഷനും ഒരുപോലെയാണോ? ഒരുപോലെയാണോ സ്ത്രീയും പുരുഷനും? അല്ല, ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് അല്ലേ? സ്ത്രീക്ക് എന്താണ് വേണ്ടത്? സ്ത്രീക്ക് അവളിങ്ങനെ കെയർ ചെയ്തുകൊണ്ടിരിക്കണം, അവൾ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കണം. ഒരുപാട് സംസാരിക്കുന്നവരാണ് സ്ത്രീകൾ അല്ലേ? അപ്പോൾ അവരെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണം. എന്നാൽ അവർ പറയുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? വലിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ പരിഹാരം വേണം. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അവരെങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ചെയ്തില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കൊടുത്താൽ മതി.
അവർക്കതിന് പരിഹാരം ആവശ്യമില്ല. എന്നാൽ പുരുഷനോ, പല സ്ത്രീകളും പുരുഷനും ഇതുപോലെ തന്നെയാണ്, കെയറിങ് ആണ് ആവശ്യം എന്ന് വിചാരിച്ചിട്ട് കഴിച്ചോ, എവിടെയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പുരുഷന്മാരെന്തെങ്കിലും ജോലി തിരക്കിലായിരിക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടാവില്ല. അവർക്ക് കെയറിങ് അല്ല വേണ്ടത്. അവർക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ അവർ എന്ത് ജോലിയാണെങ്കിലും, പുരുഷൻ്റെ ജോലി എന്താണെങ്കിലും ശരി, അതിനെ നമ്മൾ മാനിക്കണം, അതിനിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, ഉയരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സപ്പോർട്ട് കൊടുക്കണം. പുരുഷനൊരു കൂട്ടുകാരിയാണ് വേണ്ടത്, കുറ്റപ്പെടുത്തുകയല്ല. എന്തെങ്കിലും വീഴ്ചകൾ വന്നാൽ സാരല്ല, നമുക്ക് കഴിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ബൂസ്റ്റ് ചെയ്യുന്ന ആളെയാണ് പുരുഷനാവശ്യം, അല്ലാതെ കെയറിങ് അല്ല. അപ്പോൾ പരസ്പരം കെയറിങ്ങും പരിഗണനയൊക്കെ കൊടുത്താലേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ കുടുംബജീവിതത്തിൽ ഉപയോഗിക്കുക. എനിക്ക് പറഞ്ഞിട്ടുള്ള സമയം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഈ കുടുംബജീവിതം എന്നുള്ളത് ഒരു ദിവസം മുഴുവനും ക്ലാസ് എടുത്താൽ തീരാത്തതാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് കലാപരിപാടികൾ ഇവിടെ നടക്കാനുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറാട്ടോണിൻ, എൻഡോർഫിൻ തുടങ്ങിയ ഹോർമോണുകൾ നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. പരസ്പരം എല്ലാവർക്കും സന്തോഷം കൊടുത്തുകൊണ്ടേയിരിക്കുക. തിരിച്ചും നമുക്ക് സന്തോഷം കിട്ടും. നമ്മൾ ആരെങ്കിലും തെറ്റി നിൽക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നാവുക, പുറത്തു കൊടുക്കുക, അവരുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുക. നമ്മുടെ മരണം എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? അതുകൊണ്ട് ഓരോ ദിവസവും കിടക്കുമ്പോൾ എല്ലാവർക്കും പുറത്തു കൊടുത്തുകൊണ്ട് തന്നെ കിടന്നുറങ്ങണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ നേരത്തെ പറഞ്ഞ ഡോസ്, ആ ഡോസ് നിങ്ങൾ എല്ലായ്പ്പോഴും എല്ലാവർക്കും കൊടുത്തുകൊണ്ട് തുടർന്ന് ജീവിക്കുക എന്ന് പ്രത്യേകം പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ആദ്യത്തെ ഡോസ് എനിക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.